Hello, welcome back to my YouTube channel Parus world and beauty ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഒരുപാട് നാളിന് ശേഷമാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. അതായത് ഇന്ന് ക്രിസ്മസാണ്. അപ്പം ആഘോഷങ്ങളൊന്നും ഇല്ല നമുക്ക്. എന്നാലും ഇന്ന് ഉച്ച വരെയുള്ള ഒരു കാര്യങ്ങൾ ഒരു വീഡിയോയ്ക്കകത്ത് ഷെയർ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ഒരുപാട് പ്രയാസങ്ങളുള്ള ഒരു ക്രിസ്മസാണ് ഈ വർഷം. ഇനി അങ്ങോട്ടും അങ്ങനെ ആയിരിക്കും ഞങ്ങൾക്ക്. അപ്പം പൊരുത്തപ്പെടാൻ പറ്റാത്ത ഒരു ആഘോഷത്തിലോട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ എന്തായാലും രാവിലെ തൊട്ടുള്ള കാര്യങ്ങൾ, ഒരു ഉച്ച വരെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ട്. കൂടുതലായിട്ടുള്ളത് പാറുക്കുട്ടിയുടെ കാര്യങ്ങളൊക്കെയാണ്. അപ്പം നമുക്കൊന്ന് വീഡിയോ കണ്ടിട്ട് വരാം.
ഇത് രാവിലെ എണീച്ച് വരുമ്പോഴുള്ള നമ്മുടെ കാഴ്ചയാണ് ഇത്. താഴെ കാണുന്ന നമ്മുടെ പ്രോപ്പർട്ടി അല്ല, വാഴയൊക്കെ നിൽക്കുന്നത് അത് വേറെയാണ്. രാവിലത്തെ ഈ ഒരു ടൈം, അതായത് ഈ ഡിസംബർ മാസത്തെ ഈ ഒരു സമയമെന്ന് പറയുന്നത് വളരെ നല്ലൊരു ഇതാണ്. പക്ഷേ നമുക്ക് ആ തണുപ്പ് ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ പാടാണ്. രാവിലെ തന്നെ പാറുക്കുട്ടി ഇറങ്ങി അമ്മയുടെ കൂടെ അവിടെ നിന്ന് ബ്രഷ് ചെയ്യുകയാണ്. തന്നൊന്നും ചെയ്യില്ല എല്ലാ ദിവസവും, ഞാൻ വേണം ചെയ്ത് കൊടുക്കാൻ. ഇന്നെന്തോ പറ്റിയെന്ന് അറിയത്തില്ല, പുള്ളിക്കാരി തന്നെ അമ്മയുടെ കൂടെ ബ്രഷൊക്കെ ചെയ്യുന്നു. ഇങ്ങനെ എന്നെ കാണിക്കുവാണ്, ഞാൻ ബ്രഷൊക്കെ നന്നായിട്ട് ചെയ്യുന്നുണ്ടെന്നൊക്കെ.
നന്നായിട്ട് തേക്ക്.
എന്നിട്ട് വൃത്തിയായോ, ഞാൻ വീഡിയോ എടുക്കുന്നതിന് ഓടി വന്നിങ്ങനെ കൈയൊക്കെ കാണിക്കുകയാണ്. അപ്പം രാവിലത്തെ അവളുടെ ഒരു പരിപാടിയാണിത്. അത് കഴിഞ്ഞിട്ട് അച്ഛനാണ് ആയിരിക്കുന്നത്. അത് കഴിഞ്ഞ് അവളുടെ ടെക്സ്റ്റൊക്കെയാണ്.
എന്നിട്ട് നീ ചോക്ലേറ്റ് കഴിച്ചായിരുന്നോടി?
ട്യൂഷൻ ഉണ്ട്, പക്ഷേ ഇന്ന് സൺഡേ ആയതുകൊണ്ടില്ല. ഇവിടെ വന്നിങ്ങനെ ഇരിക്കുകയാണ്.
കഴിച്ചോ?
കുറച്ച് നേരം ഇങ്ങനെ വന്ന് സെറ്റ് ചെയ്യലിരിക്കണം. അത് കഴിഞ്ഞ് എന്തെങ്കിലുമൊക്കെ പരിപാടികളാണ്.
എന്തെടുക്കൂടാ?
അവളുടെ തന്നെ ഒരു പാൻറ്റുണ്ട്. ആ പാൻറ് എടുത്ത് അതിലിങ്ങനെ കളർ കൊടുക്കുകയാണ് പുള്ളിയുടെ പരിപാടി.
എന്തോ കളറ്?
കൂടുതൽ സമയവും എപ്പോഴും ക്രയോൺ കൊണ്ട് ഇങ്ങനെ പടം വരയ്ക്കുന്നതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അപ്പം എന്തെങ്കിലുമൊക്കെ ചെയ്ത് വൈറ്റ് പാൻറ്റായിരുന്നു, അത് മുഴുവൻ ഒരു സൈഡിലൊരു കളറും മറ്റേ സൈഡിൽ മറ്റൊരു കളറും ഒക്കെ കൊടുത്ത് അങ്ങനെ ഒക്കെയാണ് പുള്ളിയുടെ പരിപാടികൾ.
പാന്റ് എടുത്ത് കളർ അടിച്ചിട്ട് ഡിഫറെന്റ് കളറാക്കുക. കാണിച്ചേ.
അതാണ് കേട്ടോ, ഇതാണ് പുള്ളിയുടെ കുറച്ച് നേരത്തെ രാവിലെ തൊട്ടുള്ള പരിപാടി ഇതാണ്.
ഓ, വെരി ഗുഡ്, നൈസ്.
പിന്നെ രാവിലെ എന്ന് വെച്ചാൽ ബ്രേക്ക്ഫാസ്റ്റായി. പിന്നെ അവളെ കഴിപ്പിക്കണം. കഴിപ്പിക്കാൻ ഭയങ്കര പാടാണ്.
ഇവ
വാ ഇങ്ങോട്ട് വാ.
TV ഒക്കെ കണ്ടുകൊണ്ടൊക്കെ കഴിക്കത്തുള്ളൂ. ഇപ്പം ഇന്നും ഫോണുണ്ട്.
പാറുക്കുട്ടിയെ തീറ്റുന്ന കാര്യം ഇച്ചിരി പാടാ.
ഞാനാണെങ്കിൽ ദോശയും ഗ്രീൻ പീസ് കറിയാണ് ഇഷ്ടം.
ഇങ്ങോട്ടേ വാ.
അത് അപ്പം കൊടുക്കുവാണ്. കഴിക്കത്തില്ല. കുറച്ച് മൂന്നാലഞ്ച് വാ കഴിക്കുമ്പോഴേ വേണ്ടാന്ന് പറയും, നിർത്തും. എങ്കിലും കുറേയൊക്കെ കഴിപ്പിക്കാൻ നോക്കും. അപ്പം ഫോണ് കണ്ടിട്ടാണെങ്കിൽ, പക്ഷേ ഇത് നമ്മൾ ഫോളോ ചെയ്യുന്നത് ശരിയല്ല. കാരണമെന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് ഫോൺ കൊടുത്തുകൂടാന്ന് പറയുന്നു. പക്ഷേ ആഹാരം കഴിക്കാൻ നേരത്ത്
നീ എന്താ കാണുന്നേടാ?
മറ്റൊരു മാർഗ്ഗവുമില്ല, ഇതൊക്കെ ഉള്ളൂ. എങ്ങനെയും ഒന്ന് കഴിക്കണമെന്നുണ്ടെങ്കിൽ ഇതല്ലാതെ വേറെ മാർഗ്ഗമില്ല നമുക്ക് അവളെ കഴിപ്പിക്കാൻ.
പാറുക്കുട്ടിക്ക് ദോശയും ഗ്രീൻ പീസ് കറിയാണ് കൊടുക്കുന്നത്.
അപ്പം ദോശയും ഗ്രീൻ പീസ് കറിയായിരുന്നു രാവിലെ.
അതിഷ്ടമാണ് അവൾക്ക്.
അത്
അപ്പം അതുകൊണ്ട് അതങ്ങ് കൊടുക്കാമെന്ന് വിചാരിച്ചു.
കുറേ ശ്രമിച്ചു, അതും ഇതുമൊക്കെ പറഞ്ഞ് കുറച്ച് കഴിയുമ്പം പറഞ്ഞ് എനിക്ക് വേണ്ട മതി എന്നൊക്കെ പറഞ്ഞ്. അതുകൊണ്ട് ഇനി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ആ ഒരു ടൈം കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ
ചെല്ല്, വെള്ളം എടുത്തോണ്ട് വാ.
വേറെ ഒന്നുമില്ല.
മറ്റേ ഇതിന് ബോട്ടിലിനകത്ത് വെള്ളം ഉണ്ടല്ലോ.
ഇപ്പം തന്നെ പുള്ളിക്ക് മതിയായി.
എന്റെ കുഞ്ഞിന്റെ ബോട്ടിൽ തന്നെ എടുത്തോണ്ട് വാ.
ഇനിയിപ്പം വേണ്ടാന്ന് പറഞ്ഞ് തിരിയുവാണ്. വേണ്ട, എനിക്കിനി വേണ്ടാന്നുള്ള രീതിയായി, കഴിക്കുന്നില്ല.
ചെല്ല് ചെല്ല്. എന്നാ എന്നാ. ഇല്ല ഇല്ല ഇല്ല, ഒരെണ്ണം ഫുള്ള് കഴിച്ചില്ല. ഇങ്ങോട്ട് വന്നേ, ഞാൻ ഫോണിഞ്ഞ് മേടിക്കും. ഇങ്ങോട്ട് വന്നേ, ഇങ്ങ് വന്നേ,
അപ്പം രാവിലത്തെ അവളുടെ കാര്യം, അവൾക്കൊരു ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ മറ്റു കാര്യങ്ങളൊക്കെ പ്രശ്നമില്ല, എല്ലാം ഇങ്ങനെയൊക്കെ അങ്ങ് നടന്നോളും.
ഇങ്ങോട്ട് വന്നേ. ഒരെണ്ണം ഫുള്ള് കഴിച്ചില്ല. നീ എന്തോ കഴിക്കാനിരിക്കുവാ? ഇങ്ങോട്ട് വന്നേ, ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ.
പ്രത്യേകിച്ച് എൻ്റെ അമ്മ, എൻ്റെ വീട്ടിലാണ് ഞങ്ങൾ നിൽക്കുന്നതുകൊണ്ട്
വേണ്ട വേണ്ട, ഫോണിഞ്ഞ് തന്നെ. എന്നാ ആ, എന്നാ എന്നാ കഴിക്ക്.
അമ്മ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതുകൊണ്ട് മറ്റു ജോലികളൊന്നും എനിക്കധികം വരുന്നില്ല.
ഡീ, ഫോണിങ്ങോട്ട് തരാനെന്നാ.
അവളുടെ കാര്യമൊക്കെ ഇങ്ങനെ ഒന്ന് നോക്കിയാൽ മാത്രം മതി. എന്തായാലും ബ്രേക്ക്ഫാസ്റ്റ് ഇത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് ഇങ്ങനെ ഞാൻ അവിടെ ഇരിക്കുമായിരുന്നപ്പോൾ ഓടി വന്ന് എൻ്റെ അടുത്ത് കയറി എനിക്ക് ഉമ്മ തരും.
എടി ഇന്നാന്ന്.
ഇതൊക്കെയാണ് പുള്ളിയുടെ പരിപാടി.
ആ, മതി മതി
എനിക്കങ്ങ് ഉമ്മ തരുന്നതാണ് പുള്ളിയുടെ ഏറ്റവും വലിയ. അപ്പം
മതി മതി.
കുറച്ച് നേരം ഞാൻ അവിടെ ഇരുന്നപ്പോൾ അതൊക്കെ എടുത്ത് എൻ്റെ കൊണ്ട് തലയിലിട്ട്. പിന്നെ ഞങ്ങൾ ചേച്ചിയാണെങ്കിൽ ഇച്ചിരി ബീഫ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഞാനത് കുറച്ച് ബീഫ് രാവിലെ അവൾ ഡ്യൂട്ടിക്ക് ഞങ്ങളുടെ ഇവിടുത്തെ ഹോസ്പിറ്റലിൽ അവൾ വർക്ക് ചെയ്യുന്നത് വന്നപ്പോൾ ഇച്ചിരി ബീഫ് കൊണ്ടുവന്നപ്പോൾ ഞാനതൊന്ന് വഴട്ടി വഴട്ടി വെക്കാമെന്ന് വിചാരിച്ച്. അപ്പം ഇവിടെ കപ്പ വെക്കുന്നുണ്ടിന്ന്. അപ്പം കപ്പ അടുപ്പിൽ കിടന്ന് തിളയ്ക്കുന്നുണ്ട്. പിന്നെ അന്നേരം അതിനിടയ്ക്ക് ചേച്ചിയുടെ മോളെ കൂടെ കൊണ്ടുവന്നായിരുന്നു. പിന്നെ അവർ രണ്ടും കൂടായി പരിപാടി. അപ്പം മുറിക്കകത്ത് അവർ രണ്ടും കൂടെ കിടക്കും, TV കാണലുമൊക്കെയാണ്. അപ്പം മുറിക്കകത്തൊരു TV ഉണ്ട്. അപ്പം അതൊക്കെ കണ്ടുകൊണ്ട് കിടക്കുകയാണ്. അപ്പം രണ്ടുപേരും കൂടെ ഭയങ്കര കുസൃതിയുള്ളവരാണ്. അപ്പം ഇതൊക്കെയാണ് ഇത് പരിപാടി. അപ്പോഴത്തേന് ഞാൻ ഉച്ചക്കത്തെ ഫുഡൊക്കെ ആയി, എല്ലാം എടുത്തു.
ഇത് കട്ട് ചെയ്യ പാറൂട്ടാ.
അച്ചാച്ചനൊരു കേക്കൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിരുന്നു. പിന്നുണ്ടടാ പാറുക്കുട്ടി,
എടി, അങ്ങനല്ല.
പാപ്പയും കൂടെ അതൊക്കെ മുറിക്കാനുള്ള തയ്യാറെടുപ്പാണ്. അപ്പം കേക്ക് വേണ്ട, പാറുവിന് നമ്മുടെ ബർത്ത്ഡേക്ക് കേക്ക് മുറിക്കുന്ന കൂട്ടൊക്കെ മുറിക്കണം കേട്ടോ.
ഇല്ല. അയ്യോ.
അങ്ങനെയൊക്കെ ഓരോ ശീലങ്ങളുണ്ട് കക്ഷിക്ക്. അപ്പം
ഉം, ആ.
ആ ചേടാ, അതതിന്റെ മേളിക്കടാ.
കത്രികയൊക്കെ എടുത്ത് തന്നെ അത് കട്ട് ചെയ്തെടുത്ത് പുറത്ത് വെച്ച് മുറിക്കാമെന്നൊക്കെ പറഞ്ഞു. പ്ലം കേക്കാണ് വാങ്ങിച്ചത്. അച്ചാച്ചന് അങ്ങനെ കേക്കിൻ്റെ വെറൈറ്റീസൊന്നും അറിയത്തില്ല. പുള്ളി ആണെങ്കിൽ രണ്ട് പേർക്കും ഓരോ പ്ലം കേക്കാണ് വാങ്ങിച്ചത്.
ഇതൊക്കെ മുക്കിനൊന്നാണ്.
ഇത് കക്ഷി അധികം കഴിക്കത്തൊന്നുമില്ല. പക്ഷേ ഇതിങ്ങനെ എടുത്ത് മുറിക്കണം,
അയ്യോ.
എന്നാ
നമ്മൾ ഹാപ്പി ബർത്ത്ഡേ ഒക്കെ പറയുന്ന പോലെ പുള്ളിക്ക് മുറിക്കണം വെച്ചിട്ട്, അതിന് വേണ്ടിയാണ്.
ആ.
അമ്മ കിടന്ന് പിടിവലി
വെക്കണ്ട മോനെ, അങ്ങനെ വെക്ക്.
അങ്ങനെ അതേ തന്നെ വെച്ച് മുറിക്കണം.
നടത്തുന്നുണ്ട്, ഞാൻ മുറിക്കാമെന്നൊക്കെ പറഞ്ഞ് നീ അവിടെ എല്ലാം ആക്കുമെന്നൊക്കെ
അതേ തന്നെ വെച്ച് എടുക്കണ്ട.
എടുക്കണ്ടാടേ.
പറഞ്ഞു. പക്ഷെ അവൾ സമ്മതിക്കുന്നില്ല, അവൾക്ക് തന്നെ കട്ട് ചെയ്യണം.
അതിനകത്ത് വെച്ച് തന്നെ കട്ട് ചെയ്യും.
വെറുതെ രാമരാജ്യം കണ്ട് അപ്പ.
അപ്പം അവർ രണ്ടുപേരൂടെ അതേ കിടന്ന് മൽപ്പിടുത്തം നടത്തുകയാണ്.
കപ്പയ്ക്ക് ചെല്ലുന്നു,
ഏ?
അങ്ങനെ
കപ്പയ്ക്ക് ചെല്ലുന്നത്
ആ.
രണ്ടും കൂടെ കേക്കൊക്കെ മുറിച്ച്
അയ്യോ, ഞാൻ കൈ മുറിക്കും.
അതിനെന്നാണ് കപ്പയ്ക്ക് ചെല്ലുന്നത് കണ്ടാൽ.
അല്ല, അവൻ
അങ്ങനെ ചെറിയ രീതിയിലുള്ള ഒരു ക്രിസ്മസ് സെലിബ്രേഷനൊന്നുമില്ല, ക്രിസ്മസിൻ്റെ ഭാഗമായിട്ടൊരു കേക്കൊക്കെ മുറിച്ചു.
ഒരു ഇതൊക്കെ എന്നോട് സുരേന്ദ്രൻ പറഞ്ഞു.
അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye. Merry Christmas and happy new year എല്ലാവർക്കും. Thank you.